അനാമികയുടെ അച്ഛൻ മകളെയും ഭാര്യയെയും കാണാനായി അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. ഇവിടെ അടുത്ത് ഒരു ബ്യൂട്ടി കോൺടെസ്റ്റ് നടക്കാൻ പോവാണ്. അതിലെന്റെ മകൾ അനാമികയെ പങ്കെടുപ്പിക്കണം. മോളുടെ സൗന്ദര്യത്തെ പറ്റി ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മോൾ ഇതിൽ വിന്നറായ 10 പവനാണ് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത് എന്നൊക്കെ വേണുവേട്ടൻ അവരോട് പറയുന്നുണ്ട്. അത് കേട്ട അനാമിക, എനിക്കിതിൽ മത്സരിച്ചാ കൊള്ളാമെന്നുണ്ട് അച്ഛാ എന്ന് മറുപടി കൊടുക്കുവാണ്. അല്ല, നിങ്ങൾ ലോക കോടീശ്വരന്മാരാണെന്നല്ലേ പറച്ചില്, എന്നിട്ട് വെറും 10 പവന് വേണ്ടി മോളെ മത്സരിപ്പിക്കേണ്ടതുണ്ടോ? ശരിക്കും നിങ്ങള് കോടീശ്വരന്മാര് തന്നെയാണോ? അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. ദേ നവ്യ, വെറുതെ ഓരോന്ന് പറയരുത്. 10 പവന് വേണ്ടിയൊന്നുമല്ല വേണുവേട്ടൻ ഇക്കാര്യം പറഞ്ഞത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അനാമിക മോളാണ് എല്ലാ മത്സരങ്ങളിലും ഫസ്റ്റ് വാങ്ങിക്കാറുള്ളത്. അതുകൊണ്ട് ഇതിലും എന്റെ മകൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കും അല്ലേ മോളെ എന്ന് പറയുവാണ് രേവതി. അമ്മ പറഞ്ഞത് ശരിയാണ്, എനിക്ക് ബ്യൂട്ടി കോണ്ടസ്റ്റിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. അനി എന്തു പറയുന്നു എന്ന് അനാമിക ചോദിക്കുമ്പോ, ഞാനെന്തു പറയാനാ, ഈ വീട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും മുത്തശ്ശന്റെ അനുവാദം ചോദിച്ചിട്ടേ എല്ലാരും അത് ചെയ്യാറുള്ളൂ. നീ മുത്തശ്ശന്റെ അടുത്ത് ചോദിക്ക്. അങ്ങനെ അനി മറുപടി കൊടുക്കുന്നു. മോള് മത്സരിക്കുന്നതില് അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും എതിർപ്പുണ്ടോ? അങ്ങനെ രേവതി അവരോട് ചോദിക്കുകയാണ്. കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് ഞാനും വസുന്ധരയൊന്നും തടസ്സം നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. അനാമിക മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ മോൾ അതിൽ പങ്കെടുക്കാൻ പോട്ടെ. പിന്നെ നയനമോളും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നാണ് എന്റെയും ആഗ്രഹം. അങ്ങനെ മുത്തശ്ശൻ പറയുന്നു. ഈ വീട്ടിൽ ഏറ്റവും സുന്ദരി എന്റെ മകളല്ലേ, പിന്നെ നയന എന്തിനാ ഇതിലൊക്കെ പങ്കെടുക്കാൻ വരുന്നേ? അവൾക്ക് എന്റെ മോളത്ര സൗന്ദര്യമൊന്നും ദൈവം കൊടുത്തിട്ടില്ല. എന്റെ മകള് ഒറ്റയ്ക്ക് പങ്കെടുത്താ മതി എന്ന് പറയുവാണ് വേണുവേട്ടൻ. സൗന്ദര്യത്തിന്റെ കാര്യമൊന്നും നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട. ഈ വീട്ടിലെ മരുമക്കളെ സെലക്ട് ചെയ്യുന്നത് അവരുടെ മുഖത്തിന്റെ സൗന്ദര്യം നോക്കിയിട്ടൊന്നുമല്ല, മനസ്സിന്റെ സൗന്ദര്യം കണ്ടിട്ടാ. അതാർക്കാ ഇല്ലാത്തതെന്ന് ഉടനെ ഈ വീട്ടിലുള്ളവർക്കൊക്കെ മനസ്സിലായിക്കോളും. അങ്ങനെ ആദർശ് പറയുന്നത് കേട്ട് അനാമിക നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഏതായാലും നയന ഈ മത്സരത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ മത്സരിക്കുന്നില്ല അച്ഛാ. ഇവള് ജഡ്ജസിനെ കയ്യിലെടുത്ത് എന്തായാലും ഫസ്റ്റ് വാങ്ങിക്കും. അത് കാണാൻ ഞാൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പോകുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞ് അനാമിക വാശി പിടിക്കുന്നുണ്ട്. ഞാൻ കാരണം ആരുവിടെ മത്സരിക്കാതിരിക്കണ്ട. അനാമിക ബ്യൂട്ടി കോണ്ടസ്റ്റിൽ പങ്കെടുത്തോളൂ, ഞാൻ മത്സരിക്കുന്നില്ല. ആ പരിസരത്തേക്ക് പോലും ഞാൻ വരുന്നില്ല, മതിയായോ എന്ന് പറഞ്ഞ നയന അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കേട്ട് അനാമികയ്ക്കും അവളുടെ അച്ഛനൊക്കെ ഒരുപാട് ഹാപ്പി ആവുകയാണ്. എന്താ നയന ഇത്? ആ അനാമികയോടൊപ്പം മത്സരിച്ച് പ്രൈസ് വാങ്ങിക്കേണ്ടതായിരുന്നില്ലേ? അതോടെ സുന്ദരിയാണെന്നുള്ള അവരുടെ പറച്ചിലൊക്കെ അങ്ങ് അവസാനിച്ചേനെ എന്ന് ആദർശ് വന്ന് നയനയോട് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട ആദർശേട്ടാ, മത്സരിക്കാനൊന്നും ഞാനിപ്പോ തയ്യാറല്ല. എനിക്ക് വിന്നറൊന്നും ആവേണ്ട ആവശ്യമില്ലല്ലോ.
ആദർശേട്ടനെ അറിയാലോ, ആദർശേട്ടന്റെ മനസ്സില് ഞാനാ സുന്ദരിയെന്ന്. സമാധാനത്തോടെ കഴിഞ്ഞാ മതി എനിക്ക്. എന്റെ കൂടെ എന്റെ ആദർശേട്ടനുണ്ടല്ലോ, അതിലും വലിയ സമ്മാനമൊന്നും ഇനി എനിക്ക് കിട്ടാനില്ല എന്ന് പറയുവാണ് നയന. ആ സമയം രേവതി വന്ന് അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഞാനൊരു കൈ നോക്കിയാലോ, എന്നെ കണ്ട ഒരു 25 വയസ്സ്, അതിനപ്പുറം തോന്നില്ല. ആ 10 പവൻ എനിക്ക് തന്നെ കിട്ടും. വെറുതെ നാണം കേടാൻ നിക്കണ്ടമ്മേ, ഇതില് പ്രായമായവരെ ഒന്നും എടുക്കില്ലെന്നേ. ഞാൻ മത്സരിക്കുന്നുണ്ടല്ലോ, അത് മതി, സമ്മാനം നമുക്ക് തന്നെ കിട്ടും എന്നൊക്കെ അനാമിക അമ്മയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മയും മോളും കൂടി എന്ത് സംസാരിച്ച് നിക്കുവാ, മത്സരത്തിന്റെ കാര്യമാകുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അതേ ജാനകി, മോള് ചോദിക്കായിരുന്നു ഈ മത്സരത്തില് എന്ത് ഡ്രസ്സ് ഇടുവെന്ന്. വില കുറഞ്ഞ ഡ്രസ്സ് ധരിച്ച അതിന്റെ നാണക്കേട് അനന്തപുരിയിലെ ആൾക്കാർക്കല്ലേ. വേണുവേട്ടനോട് പറഞ്ഞ 2 ലക്ഷം രൂപയുടെ ഡ്രസ്സും വാങ്ങി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ രേവതി കള്ളം പറയുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല രേവതി, അനാമിക മോളിപ്പോ എന്റെ മകന്റെ ഭാര്യയല്ലേ, അപ്പോ മോൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത് എന്റെയും അനിയുടെയും ഉത്തരവാദിത്തമാണ്. മോൾക്കുള്ള ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നാളെ മത്സരത്തിന് പോകുമ്പോ മോൾ ഇതിട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പോകുന്നുണ്ട്. എനിക്കിപ്പോ ഒരുപാട് സന്തോഷായി അമ്മേ. എന്നോട് അനിക്ക് സ്നേഹമില്ലെങ്കിലും അവന്റെ അമ്മയ്ക്ക് നല്ലോണം സ്നേഹമുണ്ടല്ലോ. ഞാൻ പോയി ആ വില കൂടിയ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ അനാമിക ജാനകിയുടെ അടുത്തേക്ക് പോവാണ്. അതിട്ട് വന്നപ്പോ മോളെ കാണാൻ സിനിമാ നടിയെ പോലെയുണ്ട്, മോൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടും എന്നൊക്കെ രേവതി അഭിപ്രായം പറയുന്നുണ്ട്. ശരിയാമ്മേ, ഞാൻ എന്തൊരു സുന്ദരിയാ, ആ നയന കാണണ്ട, അവൾക്ക് ഇതിലൊന്നും പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയില്ലല്ലോ, എനിക്കല്ലേ അതിനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുന്നേ. നാളെ ഞാൻ പ്രൈസ് കൊണ്ടുവരും അമ്മേ എന്നൊക്കെ പറഞ്ഞ് അനാമിക പോവാണ്. അടുത്ത ദിവസം അനാമിക റെഡിയാവാനായി റൂമിലേക്ക് വന്നപ്പോ അവൾ ഇന്നലെ കൊണ്ടുവച്ച ആ ഡ്രസ്സ് കാണാനില്ല. അമ്മേ, ഞാൻ ഇതിനകത്ത് വെച്ച ഡ്രസ്സ് എവിടെ? എനിക്കിപ്പോ മത്സരത്തിൽ ഇടാനുള്ള ഡ്രസ്സാ അത്. അമ്മ ഇത് കണ്ടോ, ഇവിടെ എങ്ങും അത് കാണുന്നില്ല അമ്മേ എന്ന് അനാമിക ചോദിക്കുമ്പോ, എനിക്കെന്തിനാ മോളെ നിന്റെ ഡ്രസ്സ്, ഇനി ആ നയനെങ്ങാനും അടിച്ചു മാറ്റിയിട്ടുണ്ടാവോ എന്ന് ചോദിക്കുവാണ് രേവതി. എനിക്കവളെ നല്ല സംശയമുണ്ടമ്മേ, മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതില് അവൾക്ക് എന്നോട് നല്ല അസൂയുണ്ടായിരുന്നു, അതിന് അവൾ ഒപ്പിച്ച പണിയാവും, അവൾ എന്നോട് പകരം വീട്ടിയതാമേ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എന്നാൽ അത് ചോദിക്കണം മോളെ, ഇനിയൊട്ടും സമയമില്ല, ലേറ്റായ മോൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി അനാമികയും കൂട്ടിക്കൊണ്ട് നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എടി, എനിക്ക് അമ്മ വാങ്ങിത്തന്ന ഡ്രസ്സ് നീയല്ലേ എടുത്തത്, അതിങ്ങ് താടി, നിന്നെ തർക്കിക്കാൻ എനിക്ക് സമയമില്ല എന്ന് അനാമിക പറയുമ്പോ, എന്ത് ഡ്രസ്സ്, നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നേ? മറ്റുള്ളവരുടെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ അടിച്ചു മാറ്റുന്ന സ്വഭാവം എനിക്കില്ല, അത് നിങ്ങളുടേതല്ലേ, വെറുതെ എന്നെ പ്രതിയാക്കാൻ നിക്കണ്ട നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ആദർശേട്ടനെ വിളിച്ചു വരുത്തും എന്നൊക്കെ നയന അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നീ ആരെ വേണമെങ്കിലും വിളിക്കടി, നീ കാരണമാണ് എന്റെ മോൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയത്. ഇനി ആര് വന്നാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഇനി എന്റെ മോക്ക് ഒരുങ്ങിയിട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞ് നയനയോട് ദേഷ്യപ്പെടുവാണ് രേവതി. ആ സമയം അനാമികയുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. നിങ്ങള് നയനെ വഴക്കു പറയണ്ട, ആ ഡ്രസ്സ് അതടിച്ചു മാറ്റി ഇട്ടോണ്ട് പോയി കോണ്ടസ്റ്റിൽ പങ്കെടുത്തു വന്നിരിക്കുന്നത് ഇവളല്ല, ഈ ഞാനാണ്. ഫസ്റ്റ് പ്രൈസും എനിക്ക് തന്നെ കിട്ടുകയും ചെയ്തു. ദേ കണ്ടില്ലേ, 10 പവനാണ് വിന്നറായ എനിക്ക് അവര് തന്നത് എന്ന് പറഞ്ഞ നവ്യ അതവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ രേവതി നവ്യക്ക് നേരെ കൈ ഉയർത്തുകയാണ്. പക്ഷെ അവരുടെ കൈ പിടിച്ചൊടിക്കുവാണ് നവ്യ. നിങ്ങൾ എന്നോട് ചെയ്തതിനൊക്കെ ഇങ്ങനെയെങ്കിലും എനിക്ക് പ്രതികാരം തീർക്കണമല്ലോ. തള്ളയും മോളും കൂടി എന്തൊക്കെയായിരുന്നു ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങളുടെ മകൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിൽ പങ്കെടുത്തത്. അതിൽ ഞാൻ വിജയിച്ചു എന്നൊക്കെ നവ്യ പറയുമ്പോ നീ എന്നോട് ചെയ്തത് ഞാൻ എല്ലാവരോടും വിളിച്ചു പറയൂടി എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. നീ ആരോട് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. നീ വാ നയനെ എന്ന് പറഞ്ഞ നവ്യ നയനെയും കൂട്ടിക്കൊണ്ടു പോവാണ്. അമ്മ, എനിക്ക് കിട്ടേണ്ട പ്രൈസാണ് അവൾ വാങ്ങിച്ചെടുത്തത്. ഇതെനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് എന്നൊക്കെ അനാമിക പറയുമ്പോ മോളെ, ഈ വീട്ടിലുള്ളിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പദ്ധതികളൊന്നും അവൾ വിജയിപ്പിക്കില്ല മോളെ. ഈ വീട്ടിൽ നിന്ന് അവളെയാണ് ആദ്യം എടുത്തു കളയേണ്ടത്. ഈ വീട്ടിലെ ഏറ്റവും പെരും കള്ളിയാ നവ്യ എന്നൊക്കെ പറയുവാണ് രേവതി.